Channanikad Durga Bhagavathi ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം തുടങ്ങി. ബ്രഹ്മശ്രീ കോഴിക്കോട് കല്ലമ്പള്ളി ജയൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് സപ്താഹ ചടങ്ങുകൾ. സപ്താഹത്തിൻ്റെ പ്രാരംഭ ദിനമായ ബുധനാഴ്ച 7:30-യോടെയാണ് പാരായണം ആരംഭിച്ചത്. തുടർന്ന് ആചാര്യൻ്റെ ആധ്യാത്മിക പ്രഭാഷണം. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷവും യജ്ഞാചാര്യൻ്റെ പ്രഭാഷണവും ഇതിനു മുന്നോടിയായി കീർത്തനങ്ങളും അവതരിപ്പിച്ചു.
എണ്ണി നോക്കിക്കോളൂ. 16-ാമത്തെ അക്ഷരാണ് ത, 21-ാമത്തെ അക്ഷരാണ്. ആകെ വിഷമായി. അദ്ദേഹം അത്രയും കാലെടുത്ത് മുകളിലേക്ക് വന്നു. മുകളിൽ ഈ താമരപ്പൂവില് ദുഃഖിതനായി ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. തൻ്റെ ഉള്ളിൽ ഈ ശബ്ദം ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുക. തപ്പ തപ്പ. അപ്പോൾ ഏതീ മൂന്നെണ്ണം? ഒന്ന് തത്വം, അടുത്തത് കഥ, മൂന്നാമത്തത് അനുഭവം. അപ്പം ഈ തത്വം, കഥ, അനുഭവം ഇത് മൂന്നുകൂടി ചേരുമ്പോഴാണ് ശ്രീമദ് ഭാഗവതം പൂർണ്ണമായിട്ട് തീരുന്നത്. ഭാഗവതം ഭഗവാൻ ബ്രഹ്മാവിന് ഉപദേശിച്ചു കൊടുത്തു. ബ്രഹ്മാവ് ശ്രീ നാരദർക്ക് ഈ ഭാഗവതം ഉപദേശിച്ചു കൊടുത്തു. നാരദ മഹർഷിയാവട്ടെ അത് വ്യാസർക്ക് ഉപദേശിച്ചു കൊടുത്തു. വ്യാസര് അത് ശുകദേവർക്ക് ഉപദേശിച്ചു കൊടുത്തു. ശുകദേവര് പരീക്ഷിത്ത് മഹാരാജാവിനും ഈ ഭാഗവതം ഉപദേശിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെയാണ് ഈ ഭാഗവതമാകുന്ന ഈ ഒരു ഗംഗ നമ്മുടെ അടുത്തെത്തിയത്.